നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് മലയാള പദങ്ങളും അവയുടെ പര്യായ പദങ്ങളുമാണ് നോക്കുന്നത്. വളരെ കുറച്ച് വാക്കുകളേ ഉള്ളൂ, പക്ഷേ എന്താണ്, അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വാക്കുകളാണ്. പ്രത്യേകിച്ച് ഇത് SCERT പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ള പദങ്ങളാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. അമ്മ. അമ്മ എന്ന പദത്തിൻ്റെ പര്യായ പദങ്ങളാണ് മാതാവ്, ജനനി, തായ. അമ്മ എന്ന പദത്തിൻ്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാണ്? മാതാവ്, ജനനി, തായ. നമ്മൾ ഈ പര്യായ പദങ്ങൾ പഠിക്കാനുള്ള ഒരു ചെറിയ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്നും ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് എന്താണ് ഈ പദങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം. ചിലപ്പോൾ നമ്മൾ അമ്മയെ ചെന്ന് മാതാവേ എന്നൊക്കെ ഒന്ന് വിളിക്കുമ്പം അമ്മ നമുക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് വിചാരിക്കും. എന്നാലും അതുപോലെ എന്താണ് ഇതിൽ പറയുന്ന വാക്കുകൾക്കൊക്കെ എന്താണ് സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് പകരം അതിൻ്റെ പര്യായ പദങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇനി വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലെങ്കിലും ചുമ്മാ അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കുക. നമ്മൾ അമ്മയെ കാണുമ്പം മാതാവാണെന്ന് മനസ്സിൽ ചുമ്മാ വിചാരിക്കുക. അല്ലെങ്കിൽ എന്താണ് കാക്കാന്നല്ലേ നമ്മൾ കാക്കയ്ക്ക് പറയാറ്, കാക്കയ്ക്ക് അതിന് പകരം എന്താ കാകനെന്നോ അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കുക ചുമ്മാ. അപ്പം നമ്മൾ അറിയാതെ ഇത് മനസ്സിലേക്കങ്ങ് പതിഞ്ഞു പോകും. വളരെ എളുപ്പമുള്ള പര്യായ പദങ്ങളാണിത്. പക്ഷേ ഇതെന്താണ് SCERT പറയുന്നതായതുകൊണ്ടാണ് നമ്മളിത് എടുത്തു പറയുന്നത്. അപ്പോൾ അമ്മ എന്ന് പറയുന്ന പദത്തിൻ്റെ പര്യായ പദങ്ങളാണ് മാതാവ്, ജനനി, തായ. ആകാശത്തിൻ്റെതോ? ആകാശം, വാനം, വിണ്ണ്, ഗഗനം. എന്താണ്? ആകാശം, വാനം, വിണ്ണ്, ഗഗനം. ആന. ആന ഗജം, വാരി, ദന്തി. എന്തൊക്കെയാണ്? ഗജം, വാരി, ദന്തി. കണ്ണ്. കണ്ണിന് നയനം, മിഴി, ലോചനം. എന്തൊക്കെയാണ്? നയനം, മിഴി, ലോചനം. കളി. അത് ക്രീഡ, ലീല, കേളി. കളി എന്നുള്ളതിൻ്റെ പര്യായ പദങ്ങളാണ് ക്രീഡ, ലീല, കേളി. കാക്കയോ? കാകൻ, ബലിഭുക്ക്. ബലിഭുക്ക് നമുക്കറിയാം, ബലിഭുക്ക്, വായസം. എന്താണ്? കാക്ക, കാകൻ, ബലിഭുക്ക്, വായസം. കാട്. കാടിന് വനം, കാനനം, വിപിനം. കാടിന് എന്തൊക്കെയാണ്? വനം, കാനനം, വിപിനം. കുട്ടി. കുട്ടിക്ക് പൈതൽ, ശിശു, അർഫകൻ എന്നീ പദങ്ങൾ ഉപയോഗിക്കുന്നു. എന്താണ്? പൈതൽ, ശിശു, അർഫകൻ. കോപം. കോപത്തിന് എന്താണ്? രോഷം, ദേഷ്യം, ക്രോധം. രോഷം, ദേഷ്യം, ക്രോധം. കൈ. കൈയുടെ പര്യായപദങ്ങളാണ് പാണി, ഹസ്തം, ബാഹു. എന്തൊക്കെയാണ്? പാണി, ഹസ്തം, ബാഹു.
ചന്ദ്രൻ. ചന്ദ്രന് തിങ്കൾ, ശശി, ഇന്ദു. ഇതൊക്കെ എന്താണ്? ചന്ദ്രൻ്റെ പര്യായപദങ്ങളാണ് തിങ്കൾ, ശശി, ഇന്ദു. ചങ്ങാതിയുടെ പര്യായപദങ്ങൾ എന്തൊക്കെയാണ്? കൂട്ടുകാരൻ, തോഴൻ, സുഹൃത്ത്. ഇതൊക്കെ ചങ്ങാതിയുടെ സമാനാർത്ഥ പദങ്ങളാണ്. എന്തൊക്കെയാണ്? കൂട്ടുകാരൻ, തോഴൻ, സുഹൃത്ത്. ദുഃഖം. ദുഃഖത്തിൻ്റെ പര്യായപദങ്ങളാണ് ശോകം, സങ്കടം, സന്താപം മുതലായവ. എന്തൊക്കെയാണ്? ദുഃഖത്തിൻ്റെ പര്യായപദങ്ങളാണ് ശോകം, സങ്കടം, സന്താപം. നിലാവ്. നിലാവിന് ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന. എന്താണ്? നിലാവിൻ്റെ പര്യായപദങ്ങളാണ് ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന. പാല്. പാലിൻ്റെ സമാനാർത്ഥ പദങ്ങളാണ് ക്ഷീരം, പയസ്, ദുഗ്ധം. എന്തൊക്കെയാണ്? ക്ഷീരം, പയസ്, ദുഗ്ധം. പൂവ്. പൂവിൻ്റെ എന്താണ്? പൂവിൻ്റെ സമാനാർത്ഥ പദങ്ങളാണ് മലർ, സുമം, കുസുമം. എന്താണ്? പൂവ്, മലർ, സുമം, കുസുമം. പ്രഭാതം. പ്രഭാതത്തിൻ്റെ പര്യായപദങ്ങളാണ് ഉഷസ്, പുലരി, വിഭാതം. എന്താണ്? നമ്മൾ ഉഷസ്സും പുലരിയും കുറേയൊക്കെ കേട്ടിട്ടുണ്ടാവും. വിഭാതം കുറച്ചും കൂടി എന്താണ് കേട്ടത് കുറവായിരിക്കാം അല്ലേ? അപ്പം പ്രഭാതത്തിൻ്റെ പര്യായപദങ്ങളാണ് ഉഷസ്, പുലരി, വിഭാതം. ഭംഗി. ഭംഗിയുടെ എന്താണ്? ശോഭ, ചന്തം, സൗന്ദര്യം. ഇതെല്ലാം ഭംഗിയുടെ പര്യായപദങ്ങളാണ്. മരം. മരത്തിന് തരു, ശാഖി, ദ്രുമം. എന്തൊക്കെയാണ്? തരു, ശാഖി, ദ്രുമം. ഇതൊക്കെ മരത്തിൻ്റെ പര്യായപദങ്ങളാണ്. മഴയുടെ പര്യായപദങ്ങളാണ് വർഷം, മാരി, വൃഷ്ടി. ഇപ്പം നമുക്ക് ഉച്ച കഴിഞ്ഞൊക്കെ ചെറുതായിട്ട് മഴയൊക്കെ കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ഇനി മഴ വരുന്നു എന്ന് പറയുന്നതിന് പകരം വർഷം വരുന്നു, അല്ലെങ്കിൽ മാരി വരുന്നു, അല്ലെങ്കിൽ വൃഷ്ടി പെയ്യുന്നു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം മഴയ്ക്ക് എന്താണ്? വർഷം, മാരി, വൃഷ്ടി. മനുഷ്യൻ. മനുഷ്യൻ എന്താണ്? മർത്യൻ, മാനവൻ, നരൻ. എന്തൊക്കെയാണ്? മനുഷ്യൻ്റെ പര്യായപദങ്ങളാണ് മർത്യൻ, മാനവൻ, നരൻ. മഞ്ഞ്. മഞ്ഞിൻ്റെ പര്യായ പദങ്ങളാണ് ഹിമം, തുഷാരം, പ്രാലേയം. പ്രാലേയം കുറച്ചും കൂടി റയറായി കേൾക്കുന്നതാവും. ഹിമവും തുഷാരവും നിങ്ങൾ കുറച്ചും കൂടി കേട്ടിട്ടുണ്ടാവും. പക്ഷെ എന്തൊക്കെയാണ് മഞ്ഞിൻ്റെ പര്യായ പദങ്ങൾ? ഹിമം, തുഷാരം, പ്രാലേയം. ഇനി മുറ്റം. മുറ്റത്തിൻ്റെ എന്താണ്? അങ്കണം, ചത്വരം, അജിരം. എന്താണ് മുറ്റത്തിൻ്റെ പര്യായ പദങ്ങൾ? അങ്കണം, ചത്വരം, അജിരം. രാത്രി. രാത്രിയുടെ പര്യായ പദങ്ങളാണ് നിശ, രജനി, നിശീഥിനി. നിശ, രജനി, നിശീഥിനി. ലോകത്തിൻ്റെ പര്യായ പദങ്ങളാണ് ജഗത്ത്, പാര്, ഭുവനം. എന്തൊക്കെയാണ്? ജഗത്ത്, പാര്, ഭുവനം. വസ്ത്രം. വസ്ത്രത്തിൻ്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാ? ആട, അമ്പരം, വസനം. എന്താണ്? ആട, അമ്പരം, വസനം. വഴി. വഴിയുടെ പര്യായ പദങ്ങളാണ് മാർഗം, വീതി, പന്ഥാവ്. എന്താണ്? മാർഗം, വീതി, പന്ഥാവ്.
ശബ്ദം, ശബ്ദത്തിന്റെയോ രവം, ഒച്ച, സ്വനം. എന്തൊക്കെയാണ്? രവം, ഒച്ച, സ്വനം. ഇനി സന്തോഷത്തിന്റെ പര്യായ പദങ്ങളാണ് ആഹ്ലാദം, ആമോദം, ആനന്ദം. ആഹ്ലാദം, ആമോദം, ആനന്ദം. സ്വർഗം, സ്വർഗത്തിന്റെതോ നാഗം. ഇവിടെ നാഗം ആണ്. നാഗം എന്ന് പറഞ്ഞാൽ അത് വേറെയാണ്, അത് സർപ്പം, പാമ്പ് എന്നുള്ള സർപ്പമാണ് നാഗം. ഇവിടെ നാക്കം ആണ്, ഇവിടെ കായാണ് നാഗം. സുരലോകം, വിണ്ടലം. ഇതത്ര എന്താണ്? സ്വർഗത്തിന്റെ പര്യായപദങ്ങളാണ് നാഗം, സുരലോകം, വിണ്ടലം. നാഗം, സുരലോകം, വിണ്ടലം. നമുക്ക് ഈ പദങ്ങൾ ഒന്നും കൂടി നോക്കാം. നമുക്ക് പിറകിൽ നിന്ന് അങ്ങോട്ട് മുന്നിലേക്ക് പോവാം അല്ലേ? സ്വർഗത്തിന്റെ പര്യായ പദങ്ങളാണ് നാഗം, സുരലോകം, വിണ്ടലം. സന്തോഷത്തിന്റെ പര്യായ പദങ്ങളാണ് ആഹ്ലാദം, ആമോദം, ആനന്ദം. ശബ്ദം, രവം, ഒച്ച, സ്വനം. വഴിയുടേതോ മാർഗം, വീതി, പന്ഥാവ്. വസ്ത്രം, ആട, അമ്പരം, വസനം. ലോകത്തിന്റെത് ജഗത്ത്, പാര്, ഭുവനം. രാത്രി അത് നിശ, രജനി, നിശീതിനി. മുറ്റം, അങ്കണം, ചത്വരം, അജിരം. മഞ്ഞ്, മഞ്ഞിന്റെ എന്താണ്? ഹിമം, തുഷാരം, പ്രാലേയം. മനുഷ്യൻ, മർത്യൻ, മാനവൻ, നരൻ. മഴയുടെ എന്താണ്? വർഷം, മാരി, വൃഷ്ടി. മരം, തരു, ശാഖി, ദ്രുമം. ഭംഗി, ഭംഗിയുടേത് ശോഭ, ചന്തം, സൗന്ദര്യം. പ്രഭാതം, ഉഷസ്, പുലരി, വിഭാതം. പൂവ്, പൂവിന്റെ പര്യായ പദങ്ങളാണ് മലർ, സുമം, കുസുമം. പാലിന്റെതോ ക്ഷീരം, പയസ്, ദുഗ്ധം. നിലാവിന്റെ പര്യായ പദങ്ങളാണ് ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന. ദുഃഖത്തിന്റെതോ ദുഃഖത്തിന്റെ പര്യായ പദങ്ങളാണ് ശോകം, സങ്കടം, സന്താപം. ചെങ്ങാതിയുടെ പര്യായ പദങ്ങളാണ് കൂട്ടുകാരൻ, തോഴൻ, സുഹൃത്ത്. ചന്ദ്രന്റെയോ ചന്ദ്രന്റെ പര്യായ പദങ്ങളാണ് തിങ്കൾ, ശശി, ഇന്ദു. കൈയുടെ പര്യായ പദങ്ങളാണ് പാണി, ഹസ്തം, ബാഹു. കോപം, രോഷം, ദേഷ്യം, ക്രോധം. കുട്ടി, കുട്ടി പൈതൽ, ശിശു, അർഭകൻ. കാടിന്റെ എന്താണ്? വനം, കാനനം, വിപിനം. കാക്കയുടെ പര്യായ പദങ്ങളാണ് കാകൻ, ബലിഫുക്ക്, വായസം. കളി, ക്രീഡ, ലീല, കേളി. കണ്ണിന്റെ എന്താണ്? നയനം, മിഴി, ലോചനം. ആനയുടേത് ഗജം, വാരി, ദന്തി.
ആകാശത്തിന്റെ പര്യായ പദങ്ങളാണ് വാനം, വിണ്ണ്, ഗഗനം. അമ്മയുടെയോ മാതാവ്, ജനനി, തായ. സമാന അർത്ഥം വരുന്ന പദങ്ങളും നമ്മളിപ്പോൾ പഠിച്ചു. 1, 2, 3 ആവർത്തി കേൾക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അമ്മ അമ്മ എന്ന് എഴുതിയിട്ട് നിങ്ങൾ തനിയെ എന്ത് ചെയ്യുക? അതിന്റെ പര്യായ പദങ്ങളൊന്ന് എഴുതി നോക്കുക. അങ്ങനെ ഓരോ വാക്കുകളും എഴുതുക, അതിന്റെ പര്യായ പദങ്ങളൊന്ന് എഴുതി നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ മിസ്സായെന്നിരിക്കാം. പക്ഷേ എന്താണ്, ഒരുപാട് വാക്കുകൾ കിട്ടാം. അപ്പോൾ എന്ത് ചെയ്യുക? വീണ്ടും കേൾക്കുക. എത്ര തവണ ആവർത്തിച്ച് കേൾക്കാൻ കഴിയുമോ അത്രയും പ്രാവശ്യം കേട്ട് പഠിക്കുക. ആവശ്യമാണ് നോട്ട് എഴുതി പഠിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക? ഇത് നോക്കി നോട്ട് എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ കൂടുതൽ പര്യായ പദങ്ങളും വിപരീത പദങ്ങളും സമാനാർത്ഥമുള്ള മറ്റു പദങ്ങളൊക്കെയുള്ള ക്ലാസ്സുകൾ നമുക്ക് കൂടുതൽ പദങ്ങളുമായിട്ട് ഇനിയും ചെയ്യാം. അപ്പോൾ എന്താണ്, നമുക്ക് കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു ക്ലാസ്സിൽ കാണാം.